ഇന്ത്യയുടെ തിരിച്ചടി പാകിസ്ഥാൻ ഭയപ്പെടുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം ആ അവിടുത്തെ പാകിസ്ഥാനിലുള്ള പ്രതിരോധ മന്ത്രി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്, തങ്ങൾക്ക് ഇതിലൊരു പങ്കുമില്ലെന്നും അതുപോലെ തന്നെ ആ പാകിസ്ഥാന്റെ സമീപ അതിർത്തി പ്രദേശത്തെ ഗ്രാമങ്ങളിൽ നിന്നും പാകിസ്ഥാൻ സ്വദേശികളെ അവരെ ഒഴിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പാകിസ്ഥാൻ ഭയപ്പെടുന്നുണ്ടോ?
തീർച്ചയായിട്ടും പാകിസ്ഥാൻ ഭയപ്പെടണമെങ്കിൽ അതിന് കാരണം എന്താണ്? പാകിസ്ഥാൻ ഇതിനകത്ത് കൈയുണ്ടെന്നാണ്. അല്ലെങ്കിൽ നമ്മൾ ചൈനയല്ല, അല്ലെങ്കിൽ ബർമ്മ മ്യാൻമാറിനെ അല്ല, ശ്രീലങ്കയല്ല അടിക്കാൻ പോണത്, പാകിസ്ഥാനാണ്. അതിന് കാരണം അവർക്ക് ഇതിനകത്ത് പങ്കുള്ളതുകൊണ്ടാണ് അവർക്ക് ആ ഭയം ഉണ്ടാകുന്നത്. I S I three തീർച്ചയായിട്ടും ഇതിനകത്ത് ഇൻവോൾവ് ആണെന്ന് ഞാൻ അനുമാനിക്കുന്നു. എൻ്റെ സൈനിക നോളജ് വെച്ച് അനുമാനിക്കുന്നു. വളരെ പ്ലാനായിട്ട് എക്സിക്യൂട്ട് ചെയ്തൊരു ഓപ്പറേഷനാണിത്. കാരണം പാകിസ്ഥാനുമായിട്ട് തൊട്ട് കിടക്കുന്ന ഏരിയയിലാണ് ഗുൽമഹറും ശ്രീനഗറും ഉള്ള ആക്സിസ്, പുഞ്ച് ആക്സിസ്. ഏറ്റവും മൂന്ന് ആക്സിസാണുള്ളത്. Poonch axis on the left side up to Poonch, Gurdaspur till Poonch. ആ ബെൽറ്റിൽ, അതായത് രജൗരി പുഞ്ച് അറിയാമല്ലോ, രജൗരി പുഞ്ച്, സ്ഥലങ്ങളുടെ പേരൊക്കെ മറന്നു പോകണം. പിന്നെ സുന്ദർബനി, സുന്ദർബനി രജൗരി പുഞ്ച്, ആ area as a artillery regimental commander ഞാൻ അവിടെ മുഴുവൻ സഞ്ചരിച്ചിട്ടുണ്ട്.
അല്ല, ഈ അവർക്ക് ഈ ഭീകരവാദികൾക്ക് പെട്ടെന്ന് എത്താൻ കഴിയുന്ന ഒരു പ്രദേശമാണോ അത്?
ഇതെല്ലാം മല മലയാൽ നിഗൂഢമാണ്, പർവ്വതങ്ങളാൽ നിഗൂഢമാണ്, പർവ്വത നിരകളാണ്. ഒരു പർവ്വതം കഴിഞ്ഞ് കയറി പോകുമ്പോൾ കാണുന്ന അതിനേക്കാൾ വലിയ പർവ്വതമാണ് മുൻപ് നിൽക്കുന്നത്. അതിനിടയിൽ കൂടെയാണ് റോഡ് പോകുന്നത്. ഒളിച്ചിരുന്ന് ഇവരെ ആക്രമിക്കാനുള്ള സകലവിധമായ അവസരങ്ങളും അതിനകത്തുണ്ട് നാച്ചുറലായിട്ട്. പിന്നെ ഇത് ചെയ്തിരിക്കുന്നത് അവിടുത്തെ ആളുകളോട് കൂടെ ഒത്താശയോട് കൂടിയാണ്. മനസ്സിലാകുന്നുണ്ടോ?
പ്രാദേശിക പിന്തുണ ഉണ്ടെന്നാണ് സാർ പറയുന്നത്.
പ്രാദേശിക പിന്തുണ തീർച്ചയായിട്ടും ഉണ്ടാകും, സാധ്യതയുണ്ട്, നല്ല സാധ്യതയുണ്ട്. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന സമാധാനത്തിന് ഭംഗം വരുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി I S I plan ചെയ്തിട്ട് കാശ്മീർ എന്ന് പറഞ്ഞ സ്റ്റേറ്റിന് സ്റ്റേറ്റ്ഹുഡ് കൊടുത്തിട്ട് സമാധാനം നിലനിൽക്കുന്ന അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരുത്താൻ വേണ്ടി ഉഗ്രവാദം ഇപ്പോഴുമുണ്ട്, അത് ഇനിയും ഉണ്ടാകും എന്നുള്ള ഒരു മെസ്സേജ് ഇതുവഴി തരാൻ അവർ ശ്രമിച്ചിരിക്കുന്നു എന്ന് ഞാൻ അനുമാനിച്ചാൽ തെറ്റുണ്ടെന്ന് തോന്നില്ല.
ഈ പാകിസ്ഥാനിൽ വലിയ രീതിയിൽ ആഭ്യന്തര പ്രശ്നമുണ്ട്, ബലൂചിസ്ഥാൻ അടക്കമുള്ള പല പ്രശ്നങ്ങളും നിലനിൽക്കുന്നു. അതിൽ നിന്നെല്ലാം ഒരു ശ്രദ്ധ തിരിക്കാനായിരിക്കുമോ ഇത്തരം ആക്രമണങ്ങൾ പാകിസ്ഥാന്റെ പിന്തുണയോടെ പ്ലാൻ ചെയ്യുന്നത്?
അത് അങ്ങനെ സ്പെസിഫിക്കായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതവിടെ നിലനിൽക്കണ ഒരുപാട് വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന കേസാണ്. അതത്ര എളുപ്പം സോൾവ് ചെയ്യാവുന്ന പ്രോബ്ലമല്ല. അത് ലിങ്കറിങ് പ്രോബ്ലമാണ്, അതവിടെ ഉണ്ടാകും.
കാരണം ഇടക്കാലത്ത് ട്രെയിൻ ഉൾപ്പെടെയുള്ള തട്ടിക്കൊണ്ടുപോകുന്ന വലിയ സംഭവങ്ങൾ ചെയ്തിരുന്നു.
ആ അങ്ങനെയൊക്കെ ഉണ്ടാക്കും. അതൊക്കെ അവരുടെ ഇൻറ്റേർണൽ ആസ്പെക്ട്സ് ആണ്, ഇൻറ്റേർണൽ സ്ക്വാബിൾസ് ആണ്. നമ്മളെക്കാൾ മോശമാണ് അവരുടെ. കാരണം അവർക്ക് മൂവിങ് സ്പേസ് ഇല്ല, ചെറിയ രാജ്യമാണ്, ഭാരതം പോലെ വിശാലമല്ല. അതിനകത്തുനിന്ന് പകുതിയാണ് ബലൂചിസ്ഥാൻ, അല്ലേ? അത് പോയി കഴിഞ്ഞാൽ പിന്നെ പാകിസ്ഥാനകത്ത് എന്തുണ്ട്?
ഒരു കഷ്ണം താഴെ ഒരു കഷ്ണം മുകളിലാവും. അപ്പോൾ രാജ്യം തന്നെ ശിഥിലമാകും. അതൊരു കാരണവശാലും അവരത് ആഗ്രഹിക്കില്ല. അതുകൊണ്ട് രാഷ്ട്രീയമായിട്ട് അതിനെ അവർ മെയിൻറ്റെയിൻ ചെയ്യും. ബലൂചിസ്ഥാന് അവരുടെ അവർക്ക് മേൽക്കോയ്മ ഉണ്ടെങ്കിൽ അവർക്ക് മേൽക്കോയ്മ കൊടുത്തേ പറ്റൂ. പിന്നെ പാകിസ്ഥാൻ എന്ന് പറഞ്ഞിട്ട് മറ്റേ മുകളിൽ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനായിട്ടുള്ള ബോർഡർ, അവിടെയും ട്രബിൾ നടക്കല്ലേ? ശാന്തമാണോ? അശാന്തമല്ലേ? അല്ലേ?
അതെ.
അപ്പോൾ പാകിസ്ഥാന് പ്രോബ്ലത്തിനൊന്നും കുറവില്ല.
അല്ല, അതിൽ നിന്നൊരു ശ്രദ്ധ തിരിക്കാനുള്ള ഒരു അവസരമായി.
അതിനെപ്പറ്റി ഞാൻ കൺഫർമേറ്ററി ആയിട്ടൊന്നും പറയുന്നില്ല. ഞാനും താങ്കളെ പോലെ തന്നെ ഊഹിക്കുന്നു, ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
അതോടൊപ്പം തന്നെ കുറച്ച് വർഷങ്ങളായി തന്നെ പാകിസ്ഥാനിൽ നിന്നുള്ള വലിയ ഭീഷണി ഇന്ത്യ നേരിടുന്നുണ്ട്. ഇതിന് എന്നെങ്കിലും ഒരു അവസാനം ഉണ്ടാകുമോ?
അങ്ങനെ പറയാൻ ഞാൻ യോഗ്യനുമല്ല, ശരിയുമല്ല. പാകിസ്ഥാനുമായിട്ടുള്ളത്, പാകിസ്ഥാന് കോ എക്സിസ്റ്റ് ചെയ്യണം, സമാധാനമായിട്ട് ജീവിക്കണം. പാകിസ്ഥാനികളിൽ പാകിസ്ഥാനിലെ ഒരു ബ്രദർ ഇന്ത്യയിലും ഒരു ബ്രദർ പാകിസ്ഥാനിലുള്ള എത്രയോ ഫാമിലീസുണ്ട് ഡിവിഷന് ശേഷം. അങ്ങനെ ലാഹോറിലായാലും പിന്നെ മറ്റുള്ള ഇസ്ലാമാബാദിലായാലും പാകിസ്ഥാനിൽ ഒരുപാട് മുസ്ലിംസ് ഇന്ത്യയിലുള്ളവരുടെ ബ്ലഡ് റിലേഷൻസ് അവിടെ ഉണ്ട്, അവരുടെ പ്രോപ്പർട്ടി ഇവിടെ ഉണ്ട്, അവരുടെ ബന്ധുക്കളും പ്രോപ്പർട്ടികളും. അങ്ങനെയൊക്കെയുള്ള ഒരു ഡിവിഷൻ. ഇന്ത്യ ഡിവൈഡ് ചെയ്തപ്പം എല്ലാവരും തിരിച്ചു പോയില്ലല്ലോ, കുറേ പേരെല്ലാം ഇവിടെ, കുറേ പേരെല്ലാം. അപ്പോൾ അതിൻ്റേതായ ഒരു നാച്ചുറൽ പ്രക്രിയയാണത്. അത് ഇത്രയും നാൾ വലിയ അശാന്തിയില്ലാതെ പോയി. ഇപ്പം പിന്നെ കുറേ നാൾ പീസ് അവിടെ നിന്നത് ഇവരെ അലോസരപ്പെടുത്തി, അതിന് ഭംഗം വരുത്താനായിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്തതെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അത് ശരിയാൻ സാധ്യതയുണ്ട്.
അതോടൊപ്പം തന്നെ ഇത് കുറച്ച് നാളുകളായി തന്നെ ഇവർ ഒരു ഗൂഢാലോചന നടത്തി പ്ലാൻ ചെയ്ത് നടത്തിയൊരു സംഭവമായി തോന്നുന്നുണ്ടോ ഈ ആക്രമണം കണ്ടിട്ട്?
ഇല്ല, അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല. നടത്താൻ തീരുമാനിച്ചാൽ ഒരു ഷോർട്ട് പീരീഡിനകത്ത് അവർക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ കഴിയും. കാരണം ഇവരെല്ലാം പട്ടാളക്കാരാണ്, I S I ആണ് അവിടെ. പിന്നെ അവരുടെ ലോക്കൽ സപ്പോർട്ട് അവർക്കുണ്ട്, ലോക്കൽ സപ്പോർട്ട്. പിന്നെ അവരുടെ I S I tentacles കാണും, പെയ്ഡ് സ്പൈസ് കാണും. ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ അവർ വളരെ പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത ഓപ്പറേഷനാണ് ഇത്. ഇപ്പം അന്ന് ഇതിനെ ഇത് തന്നെ എക്സിക്യൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് അന്ന് തലേ ദിവസം വന്ന് ചെയ്തതല്ല. ഇത് ലോങ് ടേം പ്ലാനിൽ അവർ വാച്ച് ചെയ്ത് എവിടെയാണ് ഏറ്റവും സൂട്ടബിളായിട്ടുള്ള സ്ഥലം, എത്ത ഏതാണ് ഏറ്റവും സോഫ്റ്റ് ടാർഗറ്റ്, അല്ലേ, ഇതെല്ലാം കൺസിഡർ ചെയ്തിട്ടാണ് അവരിത് എക്സിക്യൂട്ട് ചെയ്യുന്നത്.
അത് എന്തുകൊണ്ടായിരിക്കും നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ഇതിൽ ഒരു ജാഗ്രത പുലർത്താൻ കഴിയാത്തത്?
അത് അതിനെപ്പറ്റി പറയാൻ ഞാൻ ആളല്ല. I would not commit on that, it's not right. അവർ അവരുടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ എങ്ങനെ പറ്റിയെന്നുള്ളത് സർക്കാരും നാഷണൽ സെക്യൂരിറ്റി കൗൺസിലും ഇപ്പോൾ ഇരിക്കുമല്ലോ, അതെല്ലാം കൺസിഡർ ചെയ്യുമല്ലോ ഈ ആസ്പെക്ട്സ്.
സെക്യൂരിറ്റിയുടെ ആൾ, നാഷണൽ സെക്യൂരിറ്റിയുടെ ആളുണ്ടാവും, റോയുടെ ആളുണ്ടാവും, ഐ ബിയുടെ ആളുണ്ടാവും, ഉണ്ടാവില്ലേ? നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ അവരെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ഉടനെ കൂടില്ലേ? എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യുന്നെങ്കിൽ അത് അവരല്ലേ തീരുമാനം എടുക്കുക, പ്രധാനമന്ത്രി. അതുകൊണ്ടാണല്ലോ അമിത്ഷാ ഇപ്പോൾ വിസിറ്റ് ചെയ്തു. ബഹുമാനപ്പെട്ട നമ്മുടെ രാജ്യരക്ഷ സോറി ഹോം മിനിസ്റ്റർ, ആഭ്യ ആഭ്യന്തരമന്ത്രി, പിന്നെ പ്രൈം മിനിസ്റ്റർ പുറത്തുനിന്ന് ഇന്ത്യയിൽ വന്നു.
ആഭ്യന്തരം.
അപ്പോൾ അതിൻ്റെ സിഗ്നിഫിക്കൻസ് ഞാൻ പറയാതെ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഒരു കൺസൾട്ടേറ്റീവ് ഡിസിഷനായിരിക്കും, പ്രതിപക്ഷത്തിനെ വരെ കോൺഫിഡൻസിലെടുത്തായിരിക്കും തീരുമാനങ്ങളെടുക്കുക എന്നാണ്, ഒരു പക്വതയുള്ള തീരുമാനമായിരിക്കും എടുക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു. റിയാക്ഷൻ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്.
ഇപ്പോഴും പാകിസ്ഥാനിൽ ഭീകരവാദ ക്യാമ്പുകൾ സജീവമാണോ ഇന്ത്യക്കെതിരായിട്ടുള്ള?
അത് എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ റിട്ടയർ ചെയ്തത് നയൻറ്റി നയൻ എയ്റ്റി ഫോറിലാണ്, നയൻറ്റി ടൂവിലാണ്. അപ്പോൾ ഞാൻ ഡയറക്റ്റ്ലി ഇൻ കമ്മ്യൂണിക്കേഷൻ അല്ല, അതിനുള്ള ഏജൻസികൾ ഇപ്പോൾ ഉണ്ട്. അവർക്ക് പറയാനുള്ള ഉത്തരമാണത്, എനിക്ക് പറയാൻ പറ്റില്ല.
അല്ല, സാറിന്റെ ഒരു അനുഭവത്തിൽ നിന്നും ഇപ്പോഴും
എനിക്ക് ഓൺലി ഇംപ്രഷൻ, എനിക്കൊരു ഒരു എസ്റ്റിമേഷനോ ഒരു പ്രഡിക്ഷനോ നടത്താമെന്നുള്ള അത് നാച്ചുറലായിട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മൾ ചെയ്യുന്നു, അവരും അവർ ചെയ്യും. ഇരുപത്തിനാല് മണിക്കൂറും കാതും കണ്ണും തുറന്നു വെച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഈ എന്താ പറയുക സ്പൈസും ഇൻ്റലിജൻസ് ഏജൻസീസും ആണല്ലോ. അത് പാകിസ്ഥാൻ്റെ ആയാലും ഇന്ത്യയുടെ ആയാലും അമേരിക്കയുടെ ആയാലും റഷ്യയുടെ ആയാലും.
അതോടൊപ്പം തന്നെ നമ്മെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാര്യമാണ്, അവിടുന്ന് പ്രാദേശിക പിന്തുണ സാറുണ്ടെന്ന് പറയുമ്പോഴും വലിയ രീതിയിൽ ജനങ്ങൾ ആശങ്കയിലാണ്. അവരുടെ ടൂറിസം തകരുമോ എന്ന രീതിയിലുള്ള പല പ്രസ്താവനകളും വരുന്നുണ്ട് അവിടുത്തെ ലോക്കൽ ജനങ്ങളിൽ നിന്ന്.
സ്വാഭാവികം. എന്തുകൊണ്ട് സ്വാഭാവികം?
അത് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
എന്തുകൊണ്ട്? കാശ്മീരിലെ പ്രധാനമായ അവരുടെ ജീവിതമാർഗം ടൂറിസമാണ്. അതിനാണ് ആ ബലൂണിനാണ് പഞ്ചർ ചെയ്തത്. അപ്പം ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നവർക്ക് ഒരു ഭയം ഉണ്ടാവില്ലേ പോകാൻ, സുരക്ഷയില്ല എന്നുള്ള. അത് ഉന്നം വച്ചിട്ടാണ് പാകിസ്ഥാൻ ഇത് ചെയ്തിരിക്കുന്നത്. അത് അവരുടെ ലക്ഷ്യമാണ്.
അതോടൊപ്പം ഈ മതം കലർത്താൻ ശ്രമം നടത്തിയിട്ടുണ്ടല്ലേ?
അത് ഞാൻ അതിനെപ്പറ്റി മതം കലർത്താനെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനകത്ത് മുസ്ലിം മരിച്ചതിൻ്റെ ഇടയ്ക്ക് മുസ്ലിംസും ഉണ്ടാവും. ഭാരതം ഭാരതം ഒരു സെക്യുലർ സ്റ്റേറ്റാണ്.
അല്ല, പാകിസ്ഥാന്റെ ഈ തീവ്രവാദികൾ ആ കാര്യം ഉദ്ദേശിച്ചിരിക്കുമല്ലേ, അതുകൊണ്ടായിരിക്കാം.
ഞാൻ പറയാനില്ല, ഭാരതം സെക്യുലർ സ്റ്റേറ്റാണ്. ഇതിനകത്ത് മലം കലർത്തുന്നത് ഇന്ത്യയിൽ തന്നെ ഞങ്ങൾക്ക് പട്ടാളമുണ്ട്, മുസ്ലിംസ് മാത്രമുള്ള പട്ടാളം. പാകിസ്ഥാനെതിരെയാണ് യുദ്ധം ചെയ്യണത്. അവർ വിജയകരമായി യുദ്ധം ചെയ്തിട്ട് വരുന്നു. നമുക്ക് മൂന്ന് രാഷ്ട്രപതിമാരുണ്ടായിരുന്നു. A P J Abdul Kalam sir, his excellency A P J Abdul Kalam, Fakhruddin excellency Fakhruddin Ali Ahmed, doctor Zakir Hussain. അവരൊക്കെ ആരായിരുന്നു?
കഴിവുള്ള ഭാരതത്തിൻ്റെ എന്നും അറിയപ്പെടുന്ന ബഹുമാനിക്കുന്ന രാഷ്ട്രപതിമാരായ. മതത്തിനൊരു പരിമിതിയുണ്ട്.
അല്ല, അതിലേക്ക് വെള്ളം ചേർത്താനായിരിക്കും ഈ ഭീകരവാദികൾ ഈ പേര് ചോദിച്ചു തന്നെ.
മത അത് ഇന്ത്യ അല്ല, India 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 secular സ്റ്റേറ്റ് ആണെന്നുള്ളത് എസ്റ്റാബ്ലിഷ്ഡാണ്. ഇവിടെ എല്ലാ മുസ്ലിം സുരക്ഷിതരാണ് എന്ന് ലോകം അംഗീകരിക്കുന്നു. അല്ലാന്ന് പറയാൻ പറ്റും.
അല്ല, ഈ സെക്യുലറിസത്തിലേക്ക് ഒരു വെള്ളം ചേർക്കുന്ന നിലപാടായിരിക്കും ഈ ഭീകരവാദികൾ ഉദ്ദേശിച്ചത്.
അത് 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 ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് സാധ്യതയുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അത് അതുപോലെ ഒരു സൈഡിലോട്ട് പുള്ളി ചെയ്യുന്നതാണ്. അത് I don't think ഇതൊരു ഓപ്പറേഷൻ ഈ അവിടുത്തെ സമാധാനത്തിന് ഭംഗം വരുത്തുക എന്നുള്ളതാണ് അവരുടെ പ്രധാന ലക്ഷ്യമെന്ന് ഞാൻ കരുതുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.